ഹലോ ഫ്രണ്ട്സ്, C3 കളക്ഷൻസിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻ നോക്കിയാലോ. ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നതാണ്. ഇത് ജാക്കറ്റ് മോഡൽ കുർത്തിയാണ്. പ്രിൻ്റഡ് ആയിട്ടുള്ള ഫാബ്രിക്കാണ് ഇതിൽ വരുന്നത്. ജോർജറ്റിൻ്റെയാണ്. അതുപോലെ 3/4 സ്ലീവാണ്. നമുക്കിതിൻ്റെ ജാക്കറ്റ് ഇതും അറ്റാച്ച്ഡ് ആണ്. അതുപോലെ നമുക്കിതുമേ ഇതുപോലൊരു വള്ളി കൊടുത്തിട്ടുണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാനായിട്ട്. അതുപോലെ തന്നെ ഇത് കോളർ നെക്കാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ അടിഭാഗത്തായിട്ട് ഇതുപോലെ ഫ്ലോറൽ ആയിട്ടാണ് ഇതിൻ്റെ ഒരു നിറയെ ഗ്യാദേഴ്സ് വന്നിട്ടുള്ളൊരു ഫ്രില്ല് പോലെയാണ് ഇതിൻ്റെ അടിഭാഗം വരുന്നത്. പിന്നെ ഈ കളർ ഷെയ്ഡ് വരുന്നത് പീകോക്ക് ബ്ലൂ കളറാണ്. അപ്പോൾ നമുക്ക് മീഡിയം, ലാർജ്, എക്സൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അടുത്ത കളേഴ്സ് നോക്കിയാലോ, ഫുൾ വ്യൂ ഒന്ന് നോക്കിയാലോ. ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാട്ടോ, പീകോക്ക് ബ്ലൂ കളറാണ്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള colours green colour, dark green colour, bottle green കളറാണ്. അതുപോലെ നെക്സ്റ്റ് വൺ മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയാട്ടോ ഇത്. നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ജാക്കറ്റ് മോഡൽ കുർത്തീസ് ഇഷ്ടമായിട്ടുള്ളവർ ഓർഡർ പ്ലേസ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത പുതിയ കളക്ഷൻസുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.